IPL-ൽ മുംബൈ ഇന്ത്യൻസിനെതിരെ സെഞ്ചുറി നേടിക്കൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് താരം Jaiswal ഫോം വീണ്ടെടുത്തത്. 60 പന്തിൽ 140 റൺസുമായി പുറത്താവാതെ നിൽക്കുകയായിരുന്നു താരം. 7 സിക്സും 9 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു ജയ്സ്വാളിൻ്റെ ഇന്നിങ്സ്. മുംബൈക്കെതിരായ മത്സരത്തിന് മുൻപ് 30-ന് അപ്പുറമുള്ള ഒരു സ്കോർ പോലും ജയ്സ്വാളിന് നേടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ മുംബൈക്കെതിരെ കളി മാറി. ഫോമിലേക്ക് തിരിച്ചെത്തിയതിന് സഞ്ജുവിനോടും രാജസ്ഥാൻ ടീം മാനേജ്മെന്റിനോടും നന്ദി പറയുകയാണ് Jaiswal. മത്സരശേഷം താരം പറഞ്ഞതിങ്ങനെ: വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. തുടക്കം മുതൽ ഞാൻ ശരിക്കും ആസ്വദിച്ച് കളിച്ചു. പന്ത് നന്നായി നോക്കിയാണ് ഞാൻ കളിച്ചത്. ശരിയായ ഷോട്ടുകൾ കളിക്കുന്നുണ്ടെന്നും ഞാൻ ഉറപ്പാക്കി. എനിക്ക് കഴിയുന്നത് നന്നായി ചെയ്യാനാണ് ശ്രമിച്ചത്. ചില ദിവസങ്ങളിൽ അത് ശരിയാവും, ചിലപ്പോഴത് മറിച്ചും സംഭവിക്കും. ഞാൻ കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല. എന്നെ പിന്തുണച്ചവരോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരാജയപ്പെട്ടപ്പോൾ വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകിയ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റിനും പ്രത്യേകിച്ച് Sanju സാംസണിനും സംഗക്കാരയ്ക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് Jaiswal പറഞ്ഞു നിർത്തി. അതേസമയം IPL-ൽ ഓറഞ്ച് ക്യാപ്പിനുള്ള പോരിൽ നാലാം സ്ഥാനത്തേക്ക് കുതിച്ച് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ Sanju Samson. ഇന്നലെ മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ 28 പന്തിൽ 38 റൺസുമായി Sanju Samson പുറത്താവാതെ നിന്നിരുന്നു. ഇതോടെയാണ് മലയാളി താരം നാലാമതെത്തിയത്. 8 മത്സരങ്ങളിൽ 62.80 ശരാശരിയിൽ 314 റൺസാണ് Sanju സാംസണിൻ്റെ സമ്പാദ്യം. 152.43 സ്ട്രൈക്ക് റേറ്റും Sanju സാംസണിനുണ്ട്. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിന് മുൻപ് എട്ടാം സ്ഥാനത്തായിരുന്നു Sanju. മറ്റൊരു രാജസ്ഥാൻ റോയൽസ് താരം പരാഗ് മൂന്നാം സ്ഥാനത്തുണ്ട്. 7 ഇന്നിംഗ്സിൽ നിന്ന് 318 റൺസ് പരാഗ് നേടിയിട്ടുണ്ട്. 63.60 ശരാശരിയിലും 161.42 സ്ട്രൈക്ക് റേറ്റിലുമാണ് പരാഗ് ഇത്രയും റൺസ് അടിച്ചെടുത്തത്. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ താരത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു താരം വിരാട് കോഹ്ലി ഒന്നാമത് തുടരുന്നു. 8 മത്സരങ്ങളിൽ 379 റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. 63.17 ശരാശരിയിലും 150.40 സ്ട്രൈക്ക് റേറ്റുമുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ട്രാവിസ് ഹെഡാണ് രണ്ടാമത്.